റിയിച്ച വിശേഷം നാലാം അധ്യായം പത്തൊൻപത് മുതൽ തിരുവചനങ്ങൾ വിശ്വാസത്തിന്റെ സമുന്നതമായ പ്രകാശനമാണ് ആരാധന ഈ ആരാധന നിശിഹാകേന്ദ്രീകൃതവും സഭാത്മകവും തന്നെയാണ് സഭ ത്രിത്വ കൂട്ടായ്മയിൽ ഒന്നു ചേർന്നവരുടെ സമൂഹമാണ് ഈ സഭയിലാണ് യഥാർത്ഥ ആരാധന നടക്കേണ്ടത് മിഷിഹായിൽ വിശ്വസിക്കുന്നവരാണ് ത്രിത്വവുമായി കൂട്ടായ്മയിലായിരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ആരാധന നടത്തേണ്ടത് നാം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിലാണ് ഈ ആരാധന അന്വർത്ഥമാകുക പരിശുദ്ധാത്മാവിൽ ജനിച്ച് വചനമാകുന്ന മിഷിഹായി സ്വീകരിച്ച് പിതാവായ ദൈവത്തിൻ്റെ പുത്രത്വത്തിൽ ജീവിക്കുന്നവരുടെ സമൂഹമാണല്ലോ സഭ ഈ സഭാ ജീവിതത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ പ്രകാശനമാണ് പരിശുദ്ധ കുർബാനയെ അർപ്പണം പരിശുദ്ധ കുർബാനയുടെ ഈ ആരാധനാ സ്വഭാവം മനസ്സിലാക്കി അത് ശരിയായ വിധം ആഘോഷിക്കുവാനും ത്രിത്വാത്മക കൂട്ടായ്മ അനുഭവം നവീകരിക്കത്തക്ക വിധം അതിൽ പങ്കുചേരുവാനും നാം ശ്രമിക്കണം നമ്മുടെ ജീവിത അർത്ഥാവശ്യം ക്ഷണീകൃതിയും പിതാവാദിപത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാന്മാവിൻ്റെ സഹവാസവങ്ങളെല്ലാവരുടേയും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും നീക്കും